ഹലോ, പത്തൊമ്പതാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകൾക്ക് ലഭിച്ച ടി ആർ പി റേറ്റിംഗ്. പന്ത്രണ്ടാം സ്ഥാനത്ത് ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റിംഗ് മൂന്ന്. പതിനൊന്നാം സ്ഥാനത്ത് ethojanmakalpanayil, T R P rating നാല് പോയിൻറ്റ് ഒന്ന്. പത്താം സ്ഥാനത്ത് ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് നാല് പോയിൻറ്റ് രണ്ട്. ഒൻപതാം സ്ഥാനത്ത് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, റേറ്റിംഗ് നാല് പോയിൻറ്റ് നാല്. എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് അഞ്ച്. ഏഴാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് ആറ് പോയിൻറ്റ് നാല്. ആറാം സ്ഥാനത്ത് Santhwanam two, T R P rating പത്ത് പോയിൻറ്റ് മൂന്ന്. അഞ്ചാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് പത്ത് പോയിൻറ്റ് ആറ്. നാലാം സ്ഥാനത്ത് പവിത്രം, റേറ്റിംഗ് പതിനൊന്ന് പോയിൻറ്റ് നാല്. മൂന്നാം സ്ഥാനത്തേക്ക് techaramma വീണ്ടും കയറി വന്നു, പതിനൊന്ന് പോയിൻറ്റ് ആറാണ് ടി ആർ പി റേറ്റിംഗ്. രണ്ടാം സ്ഥാനത്ത് പത്തരമാറ്റ്, ടി ആർ പി റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന്. ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ്, റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് മൂന്ന്. ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പരകൾ ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.